ശരി ശരി.
നടപടികളുമായി മുന്നോട്ട് പോവുകയാണല്ലോ.
ഫാദർ ആന്റണി വടക്കേക്കര, അക്കാര്യം ഇന്ന് ഈ സഭാ നേതൃത്വവും സൂചിപ്പിക്കുകയുണ്ടായി.
അതെല്ലാം ഞാൻ സൂചിപ്പിച്ചു.
വിശദമായ ചർച്ചകളിലൂടെ സംയമനത്തിന്റെ പാതയിലൂടെ വേണം ഇതിനൊക്കെ പരിഹാരം കാണുക എന്നത്. രാഷ്ട്രീയമില്ല എന്ന് താങ്കളും പറയുന്നു. ഇവിടെ എത്നിക് വയലൻസ് ആണ് Manipur എന്നത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇന്ന് വി മുരളീധരനും പറഞ്ഞത് അത്തരം ആശങ്കകൾ ഏതെങ്കിലും ക്രൈസ്തവ സമൂഹത്തിനുണ്ട് എന്നത് എനിക്കറിയില്ല, അങ്ങനെയുള്ള സാഹചര്യമില്ല എന്നത് കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ, ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി കൂടിയായ വി മുരളീധരനും ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടണം എന്നതിനപ്പുറം ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശമോ മറുപടിയോ ഉണ്ടാകണമെന്നോ അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ളൊരു ആഹ്വാനമോ ഒന്നുമല്ല ഇന്നുണ്ടായത് എന്ന നിലപാട് കൂടിയുണ്ടോ? അതുകൂടി വ്യക്തമാക്കാനാണോ താങ്കളും ശ്രമിക്കുന്നത്?
രേണുക, ഇതുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ വിമർശനങ്ങൾ എല്ലാ കാലത്തും സഭയും സഭാ നേതൃത്വവും ഉയർത്തിയിട്ടുണ്ട്. സഭയെന്നും ഒരു ധാർമ്മിക ശക്തിയായി പൊതുസമൂഹത്തിൽ നിലനിന്നിട്ടുമുണ്ട് എന്ന കാര്യം ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയും അത് പരിശുദ്ധ മാർപ്പാപ്പയാകട്ടെ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പുമാരാകട്ടെ, കർദിനാളന്മാരാകട്ടെ, മറ്റ് സഭാവിഭാഗങ്ങളുടെ നേതാക്കന്മാരാകട്ടെ, എല്ലാവരും കാലാകാലങ്ങളിൽ പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങളെ മുൻപോട്ട് വയ്ക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തിരുത്തപ്പെടണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ക്രിയാത്മകമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് കാലാകാലങ്ങളിൽ നടന്നു വന്ന ഒരു കാര്യമാണ്.
ശ്രീ ഫാദർ ഒന്ന് ഇടപെട്ടോട്ടെ.
ഇതിപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു എന്ന കാരണത്താൽ
ഛിദ്രശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കണം എന്ന് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറഞ്ഞതിലൂടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഛിദ്രശക്തികൾക്കെതിരെയുള്ള നിലപാട് എന്ന് പറയുമ്പോൾ ആ നിലപാട് എങ്ങനെയാണ് എടുക്കേണ്ടത്? ആ നിലപാട് എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്?
ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് BJPയുടെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ശ്രീ കൃഷ്ണദാസിന്റെ അഭിനന്ദനങ്ങൾക്ക് നന്ദി. മറിച്ച് ഇതൊരു അഭിനന്ദനത്തിന് വേണ്ടിയുള്ള പിന്നെ പ്രസ്താവനകളല്ല നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് കോൺഗ്രസിന്റെ പ്രതിനിധിയായ ശ്രീ വസന്തും അതുപോലെ CPM വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ശ്രീ ആർഷോയും ക്രൈസ്തവരും കത്തോലിക്കരും നേരിടുന്ന ആക്രമണങ്ങളെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ വിവരിച്ചുകൊണ്ട് തന്നെ വ്യക്തമാക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ആശങ്കകൾ തീർച്ചയായുമുണ്ട്. ആശങ്കകൾ ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടി ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റുകൾ, സർക്കാരുകൾ സത്വരമായി ഇടപെടുക എന്നുള്ളത് എല്ലാ കാലത്തും സഭ ഉന്നയിച്ചിട്ടുള്ള ആവശ്യമാണ്. ഞാനൊരു കാര്യം കൂടെ കൂട്ടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ അന്നത്തെ രാഷ്ട്രശില്പികൾ ഈ രാജ്യത്തെ ഒരു മതേതര രാഷ്ട്രമായിട്ടാണ് പ്രഖ്യാപിച്ചത്.
എന്നാൽ എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു മത അധിഷ്ഠിത രാഷ്ട്രമല്ല. അതുപോലെ മതനിരാസവും ഇന്ത്യൻ പൗരന്മാരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ല. മറിച്ച് ഏത് മതത്തിലും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ഇന്ത്യയുടെ ഭരണഘടനയും രാഷ്ട്രശില്പികളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും രാജ്യം ഭരിക്കുന്നവര് ഏതെങ്കിലും ഒരു മതത്തോട് താല്പര്യം കൂടുതൽ കാണിക്കുകയോ മറ്റു മതവിഭാഗങ്ങളെ സ്വന്തമല്ല എന്ന രീതിയിൽ കാണുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നത് തന്നെയാണ് സഭ എല്ലാ കാലവും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരും ഏകോദര സഹോദരന്മാരായി ജീവിക്കുന്ന ഒരു ഭാരതം നാളിതുവരെ എങ്ങനെയാണോ നിലനിന്നത് അതുപോലെ തന്നെ മുൻപോട്ട് പോകണം.
തീർച്ചയായും
അതിലേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഛിദ്രശക്തികൾ പ്രവർത്തിക്കുമ്പോൾ, വിഭാഗീയമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ, വിഘടനവാദങ്ങൾ മുൻപോട്ട് വരുമ്പോൾ സഭ ഒരു തിരുത്തൽ ശക്തിയായി എന്നുമുണ്ടായിരുന്നു. അത് ഈ കാലങ്ങളിലും, അത് അഭിവന്ദ്യ നെറ്റോ പിതാവിന്റെ പ്രസ്താവനയായാലും ശരി, അതല്ലെങ്കിൽ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിന്റെ പ്രസ്താവനയായാലും ശരി, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നതും സഭ ഒരു ധാർമ്മിക ശക്തിയായി പൊതുസമൂഹത്തിൽ എന്നും നിലനിൽക്കുമെന്നും അതുകൊണ്ട് ഇപ്രകാരമുള്ള വിഘടന പ്രവർത്തനങ്ങൾ ദയവ് ചെയ്ത് വ്യക്തികളുടെയോ സമുദായങ്ങളുടെയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയോ ഭാഗത്ത് നിന്ന് കേവലം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ലാഭം മാത്രം മുൻപിൽ വെച്ചുകൊണ്ട് ഉണ്ടാകാൻ പാടില്ല.
ശരി
ഇത് സുസ്ഥിരമായ ഒരു ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കുക എന്നുള്ള ആവശ്യമാണ് എല്ലാ കാലത്തും സഭ മുൻപോട്ട് വെച്ചിരിക്കുന്ന അഭിപ്രായം എന്ന് പറയുക.
ശരി. അപ്പോഴും ഫാദർ, എങ്ങനെയാണ് ഈ നിലപാട് ഛിദ്രശക്തികൾക്കെതിരെ സ്വീകരിക്കേണ്ടത് എന്നത് താങ്കൾ വ്യക്തമാക്കുന്നില്ല.
അതിൽ യാതൊരു വെള്ളം ചേർക്കലുമില്ല. അപ്രകാരം തന്നെ തുടരാൻ സാധിക്കണം. അതിൽ നിന്നും എപ്പോഴെങ്കിലുമൊക്കെ പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനെ സഭ തീർച്ചയായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
മാത്രവുമല്ല, നമ്മുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ കഴിയണം എന്നത് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ആ അഭിപ്രായങ്ങൾ വ്യക്തമായി ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കേണ്ടത് എന്നതും താങ്കൾ പറയുന്നില്ല, അത് സൂചിപ്പിക്കുന്നില്ല എന്നതുകൂടി ഞാൻ പറയുകയാണ്. ഒരു ഘട്ടത്തിൽ ഞാൻ താങ്കളിലേക്ക് എത്താം. ശ്രീ PM Arsho, ഇവിടെ
രേണുക, അല്ലല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ വോട്ടവകാശമാണ് ഒരു പൗരന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്.
അതെ
അതുകൊണ്ട് തന്നെയും അത് കൃത്യമായി നിർവഹിക്കപ്പെടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഭാധ്യക്ഷനായ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിന്നും വ്യക്തമാണ് കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്. കാരണം നമ്മുടെ പൗരന്മാരെന്ന് പറയുക രാഷ്ട്രീയ ബോധമുള്ള, രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള, സാംസ്കാരികമായ ഔന്നത്യമുള്ള ജനങ്ങളാണ്.
ഫാദർ അവിടെയാണ് നമ്മുടെ രാജ്യത്തെ സാഹചര്യം ഇതാണ്. ഫാദർ എന്നെ കേൾക്കാമല്ലോ. ഇവിടെ നമ്മുടെ രാജ്യത്തെ സാഹചര്യം ഇതാണ്. നമ്മൾ പലയിടങ്ങളിലും അതിക്രമം നേരിടുകയാണ്, ഭരണഘടന വെല്ലുവിളി നേരിടുന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ നിങ്ങളുടെ അവകാശം വിനിയോഗിക്കൂ എന്ന് കൂടി പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമില്ല എന്ന് എങ്ങനെ പറയാനാകും?
കേൾക്കാം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ 10-20 വർഷങ്ങൾക്ക് മുൻപ് ഏതെങ്കിലും മതാധ്യക്ഷന്മാര് പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികൾ ധാരാളം ഒരുപക്ഷെ പൊതുസമൂഹത്തിലും രാഷ്ട്രീയ മണ്ഡലങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് സിറ്റുവേഷൻ വളരെ ഡിഫറൻ്റ് ആണ്.
ശരി
അതിനെയും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൽപ്പിക്കുന്നതനുസരിച്ച് വോട്ട് ചെയ്യുന്ന രീതിയൊക്കെ മാറിക്കഴിഞ്ഞു രേണുക.
ശരി
അതുകൊണ്ട് തന്നെയും വ്യക്തികളുടെ, കാൻഡിഡേറ്റ്സിൻ്റെ, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ മെറിറ്റ് നോക്കി, അവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കി, അവരെത്രമാത്രം ജനങ്ങൾക്ക് വേണ്ടി സമയം വിനിയോഗിക്കുന്നു, ജനങ്ങളുടെ ആവശ്യങ്ങൾ പാർലമെന്റിലായാലും നിയമസഭയിലായാലും തിരഞ്ഞെടുക്കപ്പെടുന്ന ബോഡികളിൽ അവർ ഉപയോഗിക്കുന്നു, അവരെത്രമാത്രം അങ്ങനെയുള്ള മീറ്റിങ്ങുകളിൽ ശക്തമായി പ്രസ്താവനകൾ നടത്തി നിയമനിർമ്മാണത്തിന് വേണ്ടി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി ശരി ശരി
അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളും പ്രധാനമാണ്.
ശരി
തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയല്ല, മറിച്ച് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും.
ശരി ശരി.